നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിയ സത്യം പറഞ്ഞാൽ നമുക്ക് അതിനുള്ള സമയവും ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് തന്നെ മടിയില്ല അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ടായി നിങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ കൂടി വിചാരിച്ചു അല്ലെ കാരണം കാശ് കാശ് കാണുമ്പോ നമുക്ക് കാശിനോട് എക്സൈറ്റ്മെന്റ് തോന്നും

തെളിവുകൾ പുറത്തുവിടുകയാണ് ബി ജെ പി നേതാവും നടനുമായ ശ്രീ കൃഷ്ണകുമാർ പണം എടുത്തു എന്ന് ജീവനക്കാരികൾ സമ്മതിക്കുന്നതാണ് ഈ വീഡിയോയിൽ വ്യക്തമാകുന്നത് ഈ വീഡിയോ ഇപ്പോൾ മറന്നാടനിലൂടെ പുറത്തുവിടുകയാണ് നമുക്ക് അതിന്റെ ആഗ്രഹം നമുക്ക് ആഗ്രഹമില്ല എനിക്ക് ഒരിടത്ത് പോകുന്നില്ല കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല സാവകാശവും പക്ഷെ ചെയ്യേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല കാരണം ഇത് അവരുടെ തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് പറയുക എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത് എത്രനാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത് അഭിനന്ദിക്കറിയില്ല പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത് അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് നിങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ കൂടി എടുക്കാന്ന് വിചാരിച്ചു അല്ലെങ്കിൽ കാശിനകത്ത് കാശ് കാണുമ്പോൾ കാശിനോട് എക്സൈറ്റ്മെന്റ് തോന്നും ഇത്രയും കസ്റ്റമേഴ്സ് കാര്യം കൂടി എനിക്ക് ഞാൻ കാര്യം അവിടെ നിന്ന് ബില്ല് ഞാനും ജോബിലും രണ്ടുമൂന്ന് മാസത്തില് മൂന്നാലു ലക്ഷമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ അങ്ങനെയാണ് സ്റ്റോർ എക്സ്പാൻഡ് ചെയ്യണ്ടെന്നുള്ള ഐഡിയയിലൂടെ ഞാൻ വന്നത് കാര്യം അവിടെ കസ്റ്റമേഴ്സ് അങ്ങനെ അധികില്ലെന്നാണ് ഞാൻ അമ്മയടുത്തോട് പറഞ്ഞില്ലേ മൂന്നാലു പേരെ വരത്തുള്ളൂ

ഞാൻ പറഞ്ഞോളൂ ഇതിനകത്ത് നയന്റി പെർസെന്റ് ആൾക്കാർ പറഞ്ഞു ഒരു കാര്യം ഞാൻ വന്നിട്ടുള്ള കൂടെ എ സി പോകുന്ന ഓണല്ല കറണ്ട് ഇല്ല കാരണം ഇവര് മറ്റേ സി സി ടി വി കറണ്ട് ഇല്ലാത്തപ്പോഴാണ് സി സി ടി വി എനിക്ക് തോന്നുന്നു സി സി ടി വി ഇവര് മീൻ ഓഫിൻ ഇടുന്നവർക്ക് സംശയം ഉണ്ട് ഇപ്പൊ ടി വി ഞാൻ എപ്പോ ചെന്നാലോ ആ മീന്റെ ചെയ്യാൻ പറ്റുന്നില്ല അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി മെയിൻ ഓഫ് ആക്കി കുറ്റബോധം തോന്നി എന്നിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇത് എപ്പോഴും അവസാനമായിട്ടുള്ളത് ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാളെ അതൊന്നും തോന്നിയില്ല കാരണം ഇന്നലെ രാവിലെ കൂടെ വിടുക എന്ന ക്രട്ടേളു വാല് സാലറി കിട്ടി എന്നിട്ട് ഞാൻ അഞ്ചാറ് ലക്ഷം മോഷ്ടിച്ചിരിക്കുമ്പോ എനിക്ക് സാലറി ലക്ഷം മോഷ്ടിച്ചിരിക്കും ും ഇവര് തന്നെ അറിയാം ഇവർ അറിഞ്ഞിട്ടില്ല മാറ്റ കേസിക്കാൻ അവർ നിൽക്കുവാർ പോലും മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ എല്ലാം അഞ്ചു ലക്ഷ രൂപ വീട്ടിൽ അച്ഛനും അമ്മ ഇട്ടായിരുന്നു എല്ലാം കൂടി കൊണ്ട് വിട്ടിട്ട് കാശ് കൊടുക്കും നിങ്ങൾക്ക് കാശിന് ആവശ്യം ഉണ്ടായിരുന്നില്ലേ അന്തസൈറ്റ് ഫസ്റ്റ് ഓഫ് ഓൾ ജോലി എടുക്കണമായിരുന്നു കാരണം ഒരു തരത്തിലുള്ള ബുദ്ധി വേണ്ട ജോലിയല്ലോ ഏതൊരു മനുഷ്യനും ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് അതെത്ര മോഷണം ഞങ്ങൾ നിങ്ങളെ ഞങ്ങൾ വന്നിട്ടുള്ളപ്പോൾ വരെ നിങ്ങൾക്ക് നമ്മൾ അങ്ങ് ഇറങ്ങി പോയാ മതി നിങ്ങളുടെ മുഖത്തും പറഞ്ഞു നിങ്ങൾക്ക് വരുന്നവരെ ഓട്ടിച്ചു വിടണം അതിന്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് കാശി മോഷിക്കണം നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ ആ കടയിൽ വന്നപ്പോൾ നമ്മൾ ഇറങ്ങി പോയാ മതി എന്നായിരുന്നു നിങ്ങളുടെ മൂന്ന് പേരുടെ എക്സ്പ്രഷൻ എന്തെങ്കിലും കംപ്ലൈന്റ് അയച്ചോട് പറയുകയാണെങ്കിൽ ചേഞ്ച് എന്നാലും ഇങ്ങനെ നമുക്ക് പറയുന്നത് നമ്മൾ എത്ര ഓർഡർ ഓർഡർ നന്നായിട്ട് പ്രത്യേക അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ചുനാവശ്യം നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തിട്ടായിരുന്നോ ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല ഹൻസികൂടെ ഫ്രണ്ടിന്റെ കൂടെ ഫ്രണ്ടിന്റെ കൂടെ അല്ല കാരണം അല്ലെങ്കിൽ ഒന്നും പോയപ്പോ കറക്റ്റ് നിങ്ങൾ സ്കാനർ അവിടെ ഇരിക്കില്ലേ അതെടുത്ത് സ്കാൻ ചെയ്തു പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർ മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട് ആൻഡ് ഇപ്പൊ രാവിലാണ് മെസ്സേജ് അയച്ചത് ദിവ്യാ ഫ്രാൻഡിൽ ഞാൻ ചെയ്തത് അന്നോടെ ഒരുപാട് കൗളുണ്ടായിരുന്നു അവരെല്ലാവരും ബില്ലിയും വില്ലിതർക്കത്തെ ദിവ്യ ഫ്രാങ്കിന്റെ ഇതാണ് കൊടുത്തോണ്ടത് അന്നത്തെ ഐ ഡിയ ഭയങ്കര റിച്ച് ആണ് ഇപ്പോൾ എടുത്തിട്ട് ഐ ഡി ആണ് അല്ലെ എന്നിട്ട് ആരുടെ ഫോൺപേയുടെ പേര് ആരെയാണ് ഉപയോഗിച്ചത് ഞാൻ നാളെ കാണിക്കട്ടെ പറഞ്ഞു അറിഞ്ഞോ പറഞ്ഞത് നിങ്ങൾ എന്തായാലും ദിയയുടെ സഹോദരിയും നടിയുമായ അഹാന കൃഷ്ണ അടക്കമുള്ളവരുടെ ചോദ്യത്തിലാണ് ഈ പെൺ പെൺകുട്ടികൾ ഇത്തരത്തിൽ കുറ്റസമ്മതം നടത്തുന്നത് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുകൂടാതെ ഇവർ തന്നെയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നതും വീഡിയോയിൽ പെൺകുട്ടികളോട് അഹാനയാണ് ചോദ്യങ്ങൾ ഉയർന്നത് അഹാനിയുടെ വാക്കുകളെല്ലാം തന്നെ നമ്മൾ കേട്ടതാണ് എന്തായാലും ഈയൊരു സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ പറയാനുള്ളത് അതായത് ഈ കൃഷ്ണകുമാറിനെതിരെ ഉന്നയിച്ച ആ ഒരു പരാതിയിലാണ് നിലവിലിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാൽ കൃഷ്ണകുമാർ ഈ പ്രതികൾ എന്ന് പറയപ്പെടുന്ന യുവതികൾക്ക് നേരെ ഉന്നയിച്ച കേസിൽ നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ടോ എന്നുള്ള സംശയവും നിലവിലിപ്പോൾ നിലനിൽക്കുന്നുണ്ട് ക്യാമറാമാൻ അഖിൽ അശോകിനൊപ്പം അമൽരുദ്ര മൃതനാടൻ മലയാളി തിരുവനന്തപുരം